നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. പകരം വെക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവസ്മരണീയമാക്കിയ താരത്തിന് ആരാധകർ ഏറെയാണ് എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. കൊച്ചുകുട്ടികൾ മുതൽ പ്രായഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഏട്ടനാണ് mohanlal. വലിയൊരു ആരാധക വൃന്ദം തന്നെ mohanlal ഇനുണ്ട്. അദ്ദേഹത്തിന്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ suchitra mohanlal ഇനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. സിനിമകൾ പരാജയപ്പെടുമ്പോൾ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് mohanlal ഇന് നേരെ ഉണ്ടാകാറ്. പക്ഷെ അതൊന്നും അദ്ദേഹത്തെ തളർത്താറില്ലെന്ന് മാത്രമല്ല, എല്ലാ വിമർശനങ്ങളും പരിഹാസവും പ്രതികരിക്കുക പോലും ചെയ്യാതെ സ്വീകരിക്കും. mohanlal എപ്പോഴും എങ്ങനെയാണെന്നും ഒന്നിനെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടാറില്ലെന്നും പറയുകയാണ് suchithra. അതേ സ്വഭാവം പ്രണവിനുണ്ടെന്നും suchithra പറയുന്നു. ഭൂമി കുലുങ്ങിയാലും mohanlal കുലുങ്ങില്ലെന്ന് പ്രിയദർശൻ പറയുന്നത് ശരിയാണെന്നും suchithra പറയുന്നു. സോഷ്യൽ മീഡിയ കമന്റുകൾ കാണാറുണ്ട്. എനിക്കിഷ്ടമാകുന്ന ഒരു കാര്യം മറ്റൊരാൾക്ക് ഇഷ്ടമായി കൊള്ളാമെന്നില്ലല്ലോ, അത്രയേ ഉള്ളൂ. അവർ അവരുടെ അഭിപ്രായം പറയുന്നുവെന്ന് കരുതിയാൽ മതി. അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആളുകൾ ട്രോൾ ചെയ്യും, അത് നമ്മൾ എങ്ങനെ എടുക്കുന്നുവെന്നനുസരിച്ചാണ് മറ്റുള്ള കാര്യങ്ങൾ ഇരിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് ഹേർട്ടാകും, ചിലപ്പോൾ നമ്മളത് തിരിച്ചു തള്ളും, അത്രയേ ഉള്ളൂ. അവർക്ക് തോന്നുന്നതാണ് അവർ ചെയ്യുന്നത്. PVR issue ഒക്കെ വന്നപ്പോൾ അപ്പു ഇതൊന്നും അറിയുന്നു പോലുമില്ല. വിശാഖൊക്കെ ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുവാണ്. അപ്പു പക്ഷെ അതൊന്നും അറിയുന്നില്ല. പക്ഷെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഒരാളെങ്കിലും മനസ്സമാധാനത്തോടെ നടക്കട്ടെ. ചേട്ടനും അപ്പുവിനെ പോലെയാണ്. ഒരു സിനിമ മോശമായാൽ അതേക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെട്ട് നടക്കാറേയില്ല. ഭൂമി കുലുങ്ങിയാലും mohanlal കുലുങ്ങില്ല എന്നത് ശരിയാണ്. അന്ന് മരക്കാറിന്റെ ലൊക്കേഷനിൽ ഷൂട്ടിംഗ് സമയത്ത് അവരെല്ലാവരും ഒരു ടെന്റിൽ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവിടെ ഒരു പാമ്പ് വന്നു. എല്ലാവരും എണീറ്റ് ഓടി. എന്നാൽ ചേട്ടൻ മാത്രം കാല് കസേരയുടെ മുകളിൽ കയറ്റി വെച്ച് അവിടെ ഇരുന്നു. ആ ഒരു സംഭവം തന്നെയായിരിക്കും അപ്പുവിന് കിട്ടിയത്. അപ്പുവും കാം ആൻഡ് കൂളാണ്. അതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നെപ്പോട്ടിസത്തിന്റെ ബെനിഫിറ്റ്സ് മക്കൾക്ക് കിട്ടുന്നെന്നുള്ളത് ശരിയാണ്. ഇവർക്ക് സിനിമയിലേക്ക് എത്താൻ വളരെ എളുപ്പമാണ്. ഞാൻ എല്ലാ സിനിമയും കാണുന്ന ആളാണെന്നും suchithra പറയുന്നു. പൊതുവെ അഭിമുഖങ്ങളിലൊന്നും പ്രത്യക്ഷപ്പെടാത്ത ആളാണ് suchithra. വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് suchithraയുടെ ഒരു വീഡിയോ അഭിമുഖം എത്തുന്നത്. അടുത്തിടെ പുറത്തിറങ്ങിയ pranav mohanlal ധ്യാൻ ശ്രീനിവാസൻ സിനിമയുടെ പ്രൊമോഷന് സജീവമായി suchithra ഉണ്ടായിരുന്നു. റിലീസിന് മുന്നോടിയായി തങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്തു തന്നത് suchitra mohanlal ആണെന്ന് വിനീത് ശ്രീനിവാസനും വിശാഖും പറഞ്ഞിരുന്നു. ഹൃദയത്തിന് ശേഷം പ്രണവിൻ്റെതായി പുറത്തിറങ്ങിയ സിനിമ കൂടിയായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. സിനിമ 50 കോടി ക്ലബിലെത്തിയ വിവരം കഴിഞ്ഞ ദിവസം നിർമ്മാതാക്കൾ അറിയിച്ചിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ വർഷങ്ങൾക്ക് ശേഷം വിനീത് ശ്രീനിവാസന്റെ ഹൃദയത്തിൽ ലൈഫ് ടൈം കളക്ഷനും കഴിഞ്ഞ ദിവസം മറികടന്നു. കല്യാണി പ്രിയദർശനായിരുന്നു ചിത്രത്തിൽ മറ്റൊരു പ്രധാന വേഷം ചെയ്തത്.